Hello friends, welcome to friendly P S C. ഞാൻ ആര്യ. അപ്പോ കുറേ നാളായിട്ട് പലരും ചോദിക്കുന്നുണ്ട്, ഈ മലയാളം എങ്ങനെയാ പഠിച്ചു തുടങ്ങേണ്ടത്, എവിടെ നിന്ന് തുടങ്ങണം, ഞങ്ങൾ മലയാളമൊന്നും അറിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ മലയാളം എങ്ങനെ സിമ്പിളായിട്ട് പഠിക്കുക, അതിലേക്കുള്ള കുറച്ച് ഷോർട്ട് കട്ട്സ് ഒക്കെയാണ് പറയുന്നത്. കൂടാതെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ പുതിയ ബുക്ക് ഇറക്കി. എനിക്ക് വന്ന് യൂട്യൂബിൽ പറയാനൊന്നും പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. നിങ്ങൾ വിളിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോ ഇപ്പൊ കുറച്ച് നാളത്തേക്ക് തിരക്കുകളൊന്നുമില്ല, ഫ്രീ ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തിരിച്ച് ഞാൻ യൂട്യൂബിലേക്ക് വന്നേക്കാണ്. അപ്പൊ ഒത്തിരി നാളായില്ല നമ്മൾ ക്ലാസ് ഒക്കെ എടുത്തിട്ട്. അപ്പൊ പണ്ടത്തെ പോലെ കുറെ ഷോർട്സും കോമഡി കോഡുകളും ഒക്കെ ഇട്ട് സിമ്പിളായിട്ട് വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. അപ്പൊ ആദ്യം നമ്മള് മലയാളം എങ്ങനെ പഠിച്ചു തുടങ്ങാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമ്മുടെ ബുക്ക് എങ്ങനെ പഠിക്കണം, ബുക്കിൽ എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം കൂടെ പറഞ്ഞിട്ട് പിന്നെ അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ നോക്കാം, നമ്മള് പി എസ് സിക്ക് ഏത് എക്സാമിന് മലയാളം പഠിച്ചാലും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് മലയാളത്തിൽ എന്തൊക്കെയാ പഠിക്കാനുള്ളതെന്ന് നോക്കണം. അപ്പൊ പൊതുവെ മലയാളത്തിൽ പതിമൂന്ന് സെക്ഷനാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ഇനി വരാനുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ സിലബസ് ഒന്ന് നോക്കാം. ഇത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സിലബസ് ആണ്. അതിൽ നിങ്ങൾ നോക്കിക്കേ, മലയാളത്തിന് പതിമൂന്ന് മാർക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ പൊതുവെ C P O, L D C, fireman തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ മലയാളത്തിന് പത്ത് മാർക്കാണുള്ളത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പതിമൂന്ന് മാർക്കുണ്ട്. പിന്നെ ടൈപ്പിസ്റ്റ് പോലുള്ള എക്സാം ഒക്കെ ഇല്ലേ, അതിന് മലയാളത്തിന് ഇരുപത് മാർക്കുണ്ട്. ആ പിന്നെ നിങ്ങൾ ഈ ഒരു ഭാഗം കണ്ടോ, ആർട്സ് ലിറ്ററേച്ചർ കൾച്ചർ. അപ്പൊ നമ്മുടെ ബുക്ക് മെയിനായിട്ട് മലയാളം ആസ്പദമാക്കിയിട്ടുള്ളതാണെങ്കിലും കുറച്ച് ഈ ആർട്സ് ആൻഡ് ലിറ്ററേച്ചറിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്, S C R T based ആയിട്ട് കേട്ടോ. പി എസ് സി പരീക്ഷകളിൽ മലയാളത്തിൽ പൊതുവെ പതിമൂന്ന് സെക്ഷനാണ് ഉള്ളത്. ഇതില് വ്യാകരണ ഭാഗമൊന്നും അങ്ങനെ വന്നിട്ടില്ല അല്ലെ. വചനം, സ്ത്രീലിംഗം, പുല്ലിംഗം ഇത്രയൊക്കെ ഉള്ളൂ വ്യാകരണത്തിൽ പറയാനാണ്. പിന്നെ ഘടകപദം ഇത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇരുപത്തിനാലിലും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്തു നോക്കിയാൽ സന്ധി, തദ്ധിതം ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സിലബസിലുള്ളത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ പത്ത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. പി എസ് സി സിലബസ് ഒക്കെ തരും, ഏതൊരു പി എസ് സിക്ക് തോന്നുന്ന രീതിയിൽ അവർക്ക് തോന്നുന്ന വ്യാകരണത്തിലെ ക്വസ്റ്റ്യൻ ഒക്കെ എടുത്ത് ഇടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ കുറച്ച് വ്യാകരണം പഠിച്ചാലേ പത്തിൽ പത്ത് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം മലയാളം എങ്ങനെ പഠിക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ബുക്കാണ്. ഇതില് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലേക്ക് ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ കാണാം. അപ്പൊ അതില് ചോദിച്ചിട്ടുണ്ട് അവര് സന്ധിയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, തദ്ധിതത്തിൽ നിന്നുണ്ട്, ക്രിയയിൽ നിന്നുണ്ട്, ചിഹ്നത്തിൽ നിന്നുണ്ട്, വാക്യത്തിൽ നിന്നുണ്ട്. അപ്പോ തദ്ധിതം, സന്ധി, ക്രിയ, വാക്യം, ചിഹ്നങ്ങളൊക്കെ ഇതിലുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ക്വസ്റ്റ്യൻ വന്നില്ലേ? അപ്പോ വ്യാകരണം പഠിക്കണോ എന്ന് ചോദിക്കുന്നവരോട് പഠിച്ചാലേ മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ വ്യാകരണം നിങ്ങൾ പഠിക്കണം. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ വ്യാകരണ ഭാഗങ്ങളൊക്കെ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ പ്ലേലിസ്റ്റില് വ്യാകരണ പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പൊ അത് നോക്കി പഠിക്കണം. അപ്പൊ മലയാളം എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളവരോട് പറയാണ്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പൊ ഞാൻ പറഞ്ഞ കുറെ വ്യാകരണ ഭാഗം ഉണ്ടല്ലോ, അതായത് ക്രിയ, തദ്ധിതം, വാക്യം, ചിഹ്നങ്ങൾ, സന്ധി തുടങ്ങിയ കാര്യങ്ങള്, അത് ആദ്യം പോയി നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കി പഠിക്കുക. അത് പഠിച്ചതിന് ശേഷം ഈ പറയുന്ന പതിമൂന്ന് സെക്ഷനിലെ കാര്യങ്ങള് പ്ലസ് ഈ പതിമൂന്ന് സെക്ഷനിൽ വരുന്ന എസ് സി ആർ ടിയിലെ കാര്യങ്ങൾ, ഇതെല്ലാം ഫ്രീ ആയിട്ട് നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സിയിൽ ഇട്ടിട്ടുണ്ട് വിത്ത് കോഡ്. പിന്നെ ഇതൊക്കെ നോക്കി കണ്ടുപിടിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇപ്പൊ പദശുദ്ധിയിൽ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും വാക്യശുദ്ധിയിൽ എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും ഇതെല്ലാം ഒരു ലിസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ലിങ്ക് എല്ലാം കിട്ടും, അത് കയറി പഠിക്കാം. അപ്പൊ ആദ്യം നമ്മൾ വ്യാകരണം പഠിച്ചു, പിന്നെ നമ്മൾ ഇതില് ഫ്രണ്ട്ലി പി എസ് സിയിൽ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ പഠിച്ചു. ഇനി അതിലെളുപ്പമുള്ളൊരു മാർഗമാണ്, ചിലർക്ക് ഇതിനൊക്കെ പഠിക്കുമ്പോൾ ടെൻഷനൊക്കെ വരും, എല്ലാവർക്കും അല്ല ചിലർക്ക്. അങ്ങനെയുള്ളൊരു കാര്യം ചെയ്താൽ മതി, കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിക്കാൻ വേറൊരു മാർഗം പറഞ്ഞുതരാം. നിങ്ങൾ വ്യാകരണം പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അറിയോ? പദശുദ്ധിയിൽ പി എസ് സി മുന്നേ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പഠിക്കുക, അതിന്റെ നാല് ഓപ്ഷൻസ് പഠിക്കുക. വാക്യശുദ്ധിയിൽ പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും, പരിഭാഷയിലെ പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയാ എങ്ങനെയൊക്കെയാ ക്വസ്റ്റ്യൻ വരുന്നതെന്നൊരു ഐഡിയ കിട്ടും. ഇതിന് ശേഷം നിങ്ങൾ ഈ പതിമൂന്ന് സെക്ഷൻ പഠിച്ചാൽ കുറച്ചുകൂടെ ഈസി ആവും, ടെൻഷൻ ഫ്രീ ആയിട്ട് പഠിക്കാം. അല്ലെങ്കിൽ ചുമ്മാ കടലിലേക്ക് കയറുന്ന പോലെ ഇത് പഠിച്ചു പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ എസ് സി ആർ ടിയിലെ കാര്യങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് പി എസ് സി പരീക്ഷ നോക്കിക്കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് കുറെ ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ എസ് സി ആർ ടി ബുക്കിലെ കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ നമ്മളുടെ ഈ ബുക്ക് എങ്ങനെ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് രണ്ട് ബുക്കുണ്ട്. ആദ്യത്തെ ബുക്കൊക്കെ മിക്കവരും വാങ്ങിയതാണ്. ഇത് നിങ്ങളുടെ അഭിപ്രായം മാനിച്ച് നിങ്ങൾ പറഞ്ഞ കുറെ ക്രൈറ്റീരിയാസ് ഒക്കെ വെച്ചിട്ട് ചെയ്ത പുതിയ ബുക്കാണ്. അപ്പോൾ ഇതില് നമ്മൾ P Y Q with explanation ഇത് മാത്രം പഠിച്ച് പത്ത് കിട്ടിയതൊക്കെ അറിയാലോ കഥ. ആ അപ്പോൾ ഇത് ചെയ്തേക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ പി വൈ ക്യു മാത്രമല്ല, ഇതില് കണ്ടന്റും ഉണ്ട്. ഈ പതിമൂന്ന് സെക്ഷൻ പ്ലസ് ബാക്കി വ്യാകരണമൊക്കെ ഇല്ലേ, സന്ധിയൊക്കെ, അതിന്റെ കണ്ടന്റും ഉണ്ട്, അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള മുൻകാല ചോദ്യമുണ്ട്. ഈ ബുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോ പദശുദ്ധി ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിനാലില് ചോദിച്ചത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ചോദിച്ചത്, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ എളുപ്പമാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്, പുതിയ രീതിയിൽ ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ പദശുദ്ധി മാത്രം, വാക്യശുദ്ധി മാത്രം, അങ്ങനെ അങ്ങനെ പഠിക്കാം. Plus S C R T പഴയ പുസ്തകവും പുതിയ ബുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറങ്ങിയില്ലേ അതും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മലയാള സിലബസിന്റെ കൂടെ ഞാൻ ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ ഇല്ലേ, അതിന്റെ കുറച്ച് ഭാഗം എസ് സി ആർ ടിയിലുള്ളത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കവിവചനവും എഴുത്തുകാര് അങ്ങനെയുള്ള കാര്യങ്ങളില്ലേ, അതുമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളുടെ ബുക്കിന്റെ ഫ്രണ്ടില് മിക്കവരും ബുക്ക് വാങ്ങും, എന്നിട്ട് തുറന്നു പോലും നോക്കത്തില്ല. ബുക്ക് ഓർഡർ ചെയ്തപ്പോ തന്നെ എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചിട്ട് തുടങ്ങും. അപ്പോ പ്രിയ ഉദ്യോഗാർത്ഥികളെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ ബുക്ക് പഠിക്കേണ്ട വിധം എഴുതിയിട്ടുണ്ട്. എങ്ങനെയുള്ളവർക്കൊക്കെ പഠിക്കാം, മലയാളം ഒന്നും അറിയാത്തവന്മാര് എങ്ങനെ പഠിക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ മലയാളം നന്നായിട്ട് അറിയാവുന്നവര് എങ്ങനെ പഠിക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് പുസ്തകം കയ്യിൽ കിട്ടുന്നവർ എങ്ങനെ പഠിക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ മെത്തേഡെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മലയാളം എങ്ങനെ പഠിക്കണം എന്നൊരു ഐഡിയ കിട്ടി കാണുമല്ലോ അല്ലേ? ആദ്യം വ്യാകരണം പഠിക്കുക, അത് കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ പി വൈ ക്യൂ പഠിച്ചു കഴിഞ്ഞ് ശേഷം ഈ മെത്തേഡ് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഇത് പഠിച്ചിട്ട് പോയി പി വൈ ക്യൂ ചെയ്താലും മതി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ എസ് സി ആർ ടി ഈ പറയുന്ന ക്ലാസ്സുകളൊക്കെ ഫ്രീ ആയിട്ട് friendly P S C പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയെടുത്ത് എഴുത കണ്ടുപിടിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ലിങ്ക് മാത്രം നമ്മുടെ friendly P S C ടെലഗ്രാമിൽ ഷെയറും ചെയ്തിട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. പിന്നെ കുറെ നാൾ ഞാനൊരു ഗ്യാപ്പ് എടുത്തായിരുന്നു, എനിക്ക് കുറച്ച് പഠന ആവശ്യങ്ങളായിട്ട് ഞാൻ തിരക്കായതുകൊണ്ട്. അപ്പോ എന്നെ ഞാൻ എവിടാണെന്ന് തിരക്കിയവർക്കും അന്ന് നമ്മളുടെ ക്ലാസ് കണ്ടവർക്കും കാണാഞ്ഞിട്ട് എന്നെ വിളിച്ചവർക്കും ഒക്കെ ഒത്തിരി നന്ദി പറയുന്നുണ്ട് കേട്ടോ. ആ പിന്നെ പറയാനുള്ള friendly P S C ഷോർട്സിനെ പറ്റി. ഷോർട്സ് പണ്ട് മുതലേ അഭിനയിച്ചിരുന്ന ഒരു കാര്യം അറിയാലോ നിങ്ങൾക്ക്, ഇല്ലത്തെ പൂച്ചയൊക്കെ അഭിനയിച്ച് ഇട്ടിട്ടല്ലേ. അപ്പൊ അഭിനയിച്ച് ഇട്ടത് കാണുമ്പോ പിന്നെ നിങ്ങൾ മറന്നു പോകാനുള്ള ചാൻസ് കുറവാ. അപ്പൊ ആ അഭിനയിച്ച വീഡിയോ നിങ്ങൾക്ക് ഇനിയിപ്പോ കുറച്ച് എന്റർടൈൻമെന്റ് വേണം, വേറെ റീൽസ് കാണണം എന്നൊക്കെ തോന്നുമ്പോ വേറെ റീൽസ് കാണണ്ട, നമ്മൾ തന്നെ റീൽസ് കാണാമല്ലോ. friendly P S C എടുക്കുക, മേളിൽ ഷോർട്സ് എടുക്കുക, ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. ആ പിന്നെ ചുമ്മാ ഒരു ദിവസം എനിക്ക് തോന്നിയൊരു ശൈലി, അതെങ്ങനെ എന്തോ തോന്നി, എന്തോ ചുമ്മാ തോന്നിയതാ, കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച് എന്ന് പറഞ്ഞൊരു ശൈലി. അത് പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടില്ല, അതായത് പി എസ് സി ഇതിനു മുമ്പ് ചോദിച്ചിട്ടില്ല. നമ്മൾ ഷോർട്സ് ചുമ്മാ ഞാനങ്ങ് ചെയ്തു. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പി എസ് സി ആ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ ആ ഷോർട്സ് കണ്ടവർക്ക് അത് കിട്ടി. അതായത് നമ്മളുടെ ഡിഗ്രി പ്രിലിംസ് ഇല്ലേ, ഇപ്പൊ കഴിഞ്ഞ സ്റ്റേജ് വൺ സ്റ്റേജ് വണ്ണിലാന്ന് തോന്നുന്നു ആ ക്വസ്റ്റ്യൻ വന്നത്, കന്നി പറിക്കലും കടലാട്ടവും ഒരുമിച്ച്. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്ന് എറിയുന്ന പോലെയൊക്കെ ഇങ്ങനെ ഷോർട്സ് ഒക്കെ ആയിട്ട് അഭിനയിച്ചത്. അപ്പൊ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. നിങ്ങൾ ഒരു എന്റർടൈൻമെന്റ് മോഡിൽ അങ്ങ് കാണാം, നിങ്ങൾക്ക് അറിവും കിട്ടും. അപ്പൊ ഇനി മലയാളം എങ്ങനെ പഠിക്കണം എന്നുള്ളവർക്കൊരു വെളിവൊക്കെ വന്നല്ലോ അല്ലേ. പിന്നെ നിങ്ങൾ കൂടുതൽ ഈ കാട് കയറി പഠിക്കും, ഒത്തിരി നോട്ട് കിട്ടിയാലൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ബുക്ക് ചെയ്തേക്കുന്നത് ചുമ്മാ വലിച്ചു വാരിയൊന്നുമല്ല, കുറേ കഷ്ടപ്പെട്ടിട്ടാ. അതായത് ഞാൻ എൻ്റെ വർക്കിന്റെ ഇടയ്ക്ക് ആണ് ഈ ബുക്ക് ചെയ്തത്. അതായത് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാ. എത്ര പേര് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് അറിയാലോ അല്ലേ? മെസ്സേജ് എത്ര പേര് അയച്ചിട്ടുണ്ടെന്ന് അറിയാലോ. ആദ്യത്തെ ബുക്കിന്റെ ബാക്കി പുതിയ ബുക്കായിട്ട് ഇറക്കുമോ എന്ന് ചോദിച്ചിട്ട്, ഈ ബുക്കിന്റെ ബാക്കി പുതിയ ബുക്കായിട്ട് ഇറക്കുമോ, ഇത് പഠിക്കാൻ എളുപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ അങ്ങനെ ഒരു രീതിയിൽ ഇരുന്ന് ചെയ്തതാണ്. അപ്പോൾ നന്നായിട്ട് അനലൈസ് ചെയ്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ബുക്കിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവണം നമ്മുടെ കഷ്ടപ്പാ കഷ്ടപ്പാടിന്റെ ഫലം എന്നോണം ഈ കഴിഞ്ഞ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഒമ്പത് മാർക്ക് നമ്മുടെ ബുക്കിൽ നിന്നാണ്. അപ്പോൾ അത്ര അനലൈസ് ചെയ്ത് ഫോക്കസ് ചെയ്തൊക്കെയാണ് ഈ ബുക്ക് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും അതിന്റെ ഒരു പ്രയോജനം ഈ ബുക്കിൽ നിന്ന് ഉണ്ടാവും. അപ്പൊ ബുക്ക് ഇപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടെ ഓഫറിലാണ് കൊടുക്കുന്നത്. ഈ ബുക്ക് ഇറക്കിയത് എനിക്ക് യൂട്യൂബിൽ ഒന്നും പറയാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല, നല്ല തിരക്കായി പോയി, സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പൊ നല്ല തിരക്കായി പോയതുകൊണ്ട് അറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പലരും ഇതിനെപ്പറ്റി അറിഞ്ഞില്ല. പക്ഷേ പറഞ്ഞറിഞ്ഞും പിന്നെ ടെലഗ്രാമിൽ ഷെയർ ചെയ്തൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ നിങ്ങൾ വാങ്ങിച്ചു ബുക്ക്. അത് എന്നോടുള്ളൊരു വിശ്വാസം കൊണ്ടാണെന്ന് എനിക്കറിയാം. അപ്പൊ ഇതുവരെയുള്ള പരീക്ഷകളിൽ നല്ല രീതിയിൽ നമ്മുടെ ബുക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ പത്തിൽ ഒമ്പത് മാർക്കൊക്കെ കിട്ടാന്ന് വെച്ചാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പൊ അങ്ങനെ ഇതുവരെ വന്നിട്ടുണ്ട്. അപ്പൊ ബുക്ക് വേണ്ടവര് നമ്മുടെ friendly P S C WhatsApp number വഴി വാങ്ങുക. കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോംബോ ഓഫർ നിർത്തുന്നൊന്നുമില്ല. എന്താന്ന് വെച്ചാൽ ഇപ്പോഴാണ് ഞാൻ ഈ ബുക്കൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നത് അല്ലേ. അപ്പൊ കുറെ പേര് ഇപ്പൊ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒത്തിരി നന്ദിയും പറയാണ്. അപ്പൊ ഇനിയിപ്പോ കുറെ നാള് ഫ്രീ ആയതുകൊണ്ട് പഴയ പോലെ അഭിനയിച്ചും കോഡുകളൊക്കെ പറഞ്ഞും ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.